Mass Motors എന്ന് പറഞ്ഞാൽ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പം സർവീസിൻ്റെ ഒരു വീഡിയോ ഉണ്ടോ. നിലവിൽ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനും ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ അയച്ചാനാണ്. ബ്രേക്ക് ലൈനർ കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നല്ല ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. കാരണം വെച്ചാൽ മഴയത്ത് വെള്ളത്തിൽ കൂടെ ഓടുന്ന സമയത്ത് ഓൾറെഡി നമുക്ക് ക്യാമൊക്കെ ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി മുന്നിൽ കണ്ട് നമ്മൾ ബ്രേക്ക് ക്യാമും കൂടിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഗിയർ ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട് കേട്ടോ. ഗിയർ ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല, നല്ല ഓയിലാണ്. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെ എയർ ഫിൽറ്ററാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഈ ബെൽറ്റിൻ്റെ ഭാഗം ക്ലച്ച് സൈഡ് നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അഴിച്ച് നമുക്കതിൻ്റെ ഈ CVT ക്ലച്ചിൻ്റെ യൂണിറ്റ് ഗ്രീസ് ചെയ്യാനുണ്ട്, ബെൻഡെക്സ് ചെക്ക് ചെയ്യണം, റോളർ പിന്നെ തേയ്മാനം കാര്യങ്ങൾ നോക്കണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് ഭാഗം അഴിക്കണത്. അപ്പോൾ അഴിക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ക്രാങ്കിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ഓൾറെഡി ലീക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൈയോടെ നമുക്ക് മാറ്റിയിടാം. പിന്നെ അതിനകത്ത് ഈ നോക്കുമ്പോൾ കാണുന്ന മൊത്തം ബെൽറ്റ് ഉരഞ്ഞിട്ട് വന്നേണ പൊടിയാണ്. ബെൽറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, റബ്ബർ ടൈപ്പ് റബ്ബർ ബെൽറ്റാണ് നമുക്ക് ഇതിനകത്ത് വരാം. അത് കൂടുതലായിട്ട് തേയ്മാനം വന്നിട്ട് വന്നേണാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് എടുക്കുന്നത് കമ്പനി ബെൽറ്റൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ്. തന്നെയല്ല അതിൻ്റെ ഈ സൈഡൊക്കെ പൊളിഞ്ഞേക്കണുണ്ടോ, ഇവിടെ നിന്നൊക്കെ പൊളിഞ്ഞു വന്നേക്കാണ് കേട്ടോ. കാരണം അത് ഞാൻ വലിയ പഴക്കമില്ലാത്തതാണ്, പക്ഷെ എന്നാൽ പോലും ഈ സൈഡ് ബെൽറ്റിൻ്റെ ഈ സൈഡിലത്തെ ഇതൊക്കെ പൊളിഞ്ഞേക്കാണ്. അത് നമുക്കിപ്പോൾ ഈ വീലുമ്മയൊക്കെ നോക്കുമ്പോൾ അറിയാം. ഈ വീലുമ്മ ഞാനിപ്പോൾ ജസ്റ്റ് ഇതുമേ ഒന്ന് ചിരണ്ടിയേക്കണാണ് ഈ കാണുന്നത്. കാരണം റബ്ബർ ഇത് ഉരുകി പിടിച്ചാൽ ഈ വീലുമ്മ മൊത്തം ഉരുകി പിടിച്ചാണ് സിറ്റുവേഷനാണ്. അതാണ് ഈ കമ്പനിയായിട്ടല്ലാതെ വരുമ്പോഴുള്ള പ്രോബ്ലംസ് ആണത്. ഇത് എടുത്ത് കളയണം നല്ലത്. കാരണം അടുത്ത സർവീസ് പോയിട്ട് ഇത് പെട്ടെന്ന് ഇനിയിപ്പോൾ പൊട്ടിപ്പോവും. കാരണം ഞാൻ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ തന്നെ നാരൊക്കെ പൊളിഞ്ഞൊടിക്കും. പിന്നെ വേരിയേറ്റർ ബോഡിയൊക്കെ ആയാലും നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ റോളറും ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ആയാലും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. പിന്നെയുള്ളത് നമുക്ക് ബാക്കിലത്തെ ക്ലച്ച് യൂണിറ്റായിട്ട് വന്നാൽ ഈ പുള്ളി പോലെ വർക്ക് ചെയ്യണ ഈ യൂണിറ്റാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല തുരുമ്പുണ്ട്. അപ്പോൾ നമ്മളത് മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ട ഒരു പാർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഈ പിന്നുകളുണ്ടല്ലോ, ഈ പിന്ന് വിത്ത് റോളറുകൾ, അത് റോളറും പിന്നും രണ്ടും രണ്ട് രണ്ട് ടൈപ്പ് ആയിട്ടാണ്. ഇത് റോളർ, ഇത് പിന്ന്. ആ രണ്ടായിട്ടും നമുക്ക് മാറ്റിയിടണം. കാരണം വെച്ചാൽ മാറ്റിയിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പറയാൻ കാരണം വെച്ചാൽ ആ പിന്ന് വന്നത് ഈ ഹോളിനകത്താണ്. അപ്പോൾ ഹോളിൽ ചെറിയൊരു ഓവൽ ഒരു ആയി തുടങ്ങിയ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ കൈയോടെ തന്നെ ആ പിന്ന് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ഈ വീല് കംപ്ലൈൻറ്റ് വരാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം യൂസ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ അഴിച്ചിടയ്ക്ക് ഗ്രീസ് ചെയ്ത് തേയ്മാനം ഉണ്ടെങ്കിൽ പിന്നിനായിരിക്കും പെട്ടെന്ന് തേയ്മാനം വരാം. അത് മാറ്റി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ നമുക്ക് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇപ്പം നമുക്കത് പിന്നും റോളറും കൂടി എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 150 രൂപ ആ റേഞ്ചൊക്കെയാണ് വരുള്ളൂ. എല്ലാം കൂടി 3 റോളറും പിന്നും കൂടി ഏകദേശം ഒരു 100 120 രൂപ ആ റേഞ്ചൊക്കെ വരാൻ സാധ്യതയുള്ളൂ. ഏകദേശം അതാണ് അതിൻ്റെ റേറ്റ് വരാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് കാർബറേറ്റർ യൂണിറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഓടിച്ചു നോക്കുമ്പോൾ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചോക്കൊക്കെ ആയാലും വർക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ, വർക്കിങ്ങും ഒക്കെ ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും വേറെ ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ബാക്കിൽ കിടക്കുന്ന ടയറുണ്ടല്ലോ, നമുക്ക് ശരിക്കും ഈ മോഡൽ വണ്ടിക്ക് നമുക്ക് ടയർ യൂസ് ചെയ്യാം. അതായത് ഫ്രണ്ടിലും ബാക്കിലും ഒരേ സൈസാണ് ടയർ നമുക്ക് വരാം. 10 ഇഞ്ചിൻ്റെ ടയറാണ് നമുക്ക് വരാം. 90 100 10 അതാണ് അതിൻ്റെ നമ്പർ വരാം. 10 ഇഞ്ച് ടയറാണ് ഫ്രണ്ടിലും ബാക്കിലും വരാം. അപ്പോൾ അത് ശരിക്കും നമുക്ക് ഈ ഫ്രണ്ടിലുള്ള ടൈപ്പ് ഇതേപോലത്തെ കമ്പനി മോഡൽ ടയർ മേടിക്കണതാണ് ഏറ്റവും നല്ലത്. പറയാൻ കാരണം എന്ന് വെച്ചാൽ റൊട്ടേഷൻ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ ഈ മോഡലാണെങ്കിലാണ് പറ്റുള്ളൂ. അത് കൃത്യമായിട്ട് എടുത്തു പറയാൻ കാരണം നമ്മുടെ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫ്രണ്ട് ടയറിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് ഹാൻഡിൽ നല്ല രീതിയിൽ വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് ടയറിൻ്റെയാണ്. കാരണം ഫ്രണ്ട് ടയറിന് ഫ്രണ്ട് ഇത് ഈ സ്കൂട്ടർ മോഡലിൻ്റെ ഫ്രണ്ട് എന്തായാലും റൈറ്റ് സൈഡിൽ ചെറിയൊരു തേയ്മാനം എങ്ങനെയൊക്കെ നോക്കിയാലും ഒരു ചെറുതായിട്ട് കൂടുതൽ കാണിക്കും. അപ്പോൾ റൊട്ടേഷൻ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനി മോഡൽ ടയറാണെങ്കിലാണ് പറ്റുള്ളൂ. അപ്പോൾ ഈ ടയറാണ് ആ വെട്ടൽ കാണിക്കുന്നതിൻ്റെ ഒരു കാരണം. ഇപ്പോൾ ബാക്കിലത്തെ ടയർ മാക്സിമം തീർന്നു കഴിയുമ്പോൾ ഈ ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യാം. അത് ഇടുമ്പോൾ എപ്പോഴും ഈ മോഡൽ തന്നെ ഡിസൈൻ നോക്കി ഇടാൻ നോക്കിയാൽ കമ്പനി ഇപ്പോൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം MRF, Apollo, CEAT ഏത് വേണമെങ്കിലും നമുക്ക് ഇടാം. ഈ മോഡൽ ഡിസൈൻ നോക്കിയിട്ട് അതനുസരിച്ച് ഇടാം, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അത് മാക്സിമം നമുക്ക് കംപ്ലയിൻസ് കുറവും പരമാവധി ഉപയോഗിക്കാൻ കിട്ടണമുണ്ട് ആ ടയർ. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യാൻ പറഞ്ഞതിൻ്റെ. പിന്നെ ഫ്രണ്ട് നമുക്ക് ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്താൽ മതി, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റിന് വെട്ടക്കുറവിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹെഡ്ലൈറ്റ് വെട്ടക്കുറവ് ഞാൻ ഓൾറെഡി നമുക്കിതിപ്പോൾ വന്നേക്കണ LED മോഡലാണ്. ഇതിനകത്തേക്ക് വേറെ നമുക്ക് വെട്ടം അഡ്ജസ്റ്റ് ചെയ്യാൻ കൂട്ടാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. കാരണം ഞാൻ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യണത് മഴ റോഡ് നനഞ്ഞ് നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും അത് വെട്ടം തീരെ കുറവായിട്ട് ഫീൽ ചെയ്യുക. കാരണം അത് ആ മോഡല് ലൈറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു വൈറ്റ് കളറിലുള്ള ലൈറ്റ് ആയതുകൊണ്ടാണ് ആ പ്രോബ്ലം. സാധാരണ മറ്റേ വണ്ടികളെന്ന് പറയുമ്പോൾ ഹാലജൻ bulb എന്ന് പറയുമ്പോൾ മെർക്കുറി ടൈപ്പാണ്. ശരിക്കും മെർക്കുറി ടൈപ്പ് വെട്ടമാണ് നമുക്ക് ശരിക്കും നല്ലത്. പക്ഷേ ഇപ്പോൾ വന്നത് മൊത്തം ഈ മോഡലായതുകൊണ്ട് വേറെ നമുക്ക് പുറമേ നിന്ന് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. മാക്സിമം അതിൻ്റെ ഫോക്കസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്ന് മാത്രമേ നമുക്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ നോക്കണുണ്ട്. ഇപ്പോൾ ബാറ്ററി ഇതുമേ വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇരിക്കണേ. നമുക്ക് ഈ മോഡൽ വണ്ടിക്ക് 12 വോൾട്ടും 4 ആമ്പിയറുള്ള ബാറ്ററിയാണ് വരാറ്. നിലവിൽ വണ്ടിയും ഇരിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. വോൾട്ട് കൊണ്ട് കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്, ബാറ്ററിയുടെ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതിനകത്ത് നോക്കണ സമയത്ത് ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുക.
എന്നിരുന്നാലും സെൽഫ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇപ്പോൾ വർക്കിംഗ് ആണെങ്കിൽ ആണ്. പക്ഷേ എങ്കിൽ പോലും സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് വരാനായിട്ടുള്ള സാധ്യത, തൊട്ടടുത്ത് തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ കംപ്ലയിൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് മനസ്സിലാക്കാം ബാറ്ററി ഡാമേജ് ആണ് ഇപ്പോൾ കാണിച്ചേക്കണത്, ബാറ്ററിയുടെ ആണ്. അത് നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ് റെഡിയാവും. എന്തായാലും ഇപ്പോൾ ആമറോണിൻ്റെ ബാറ്ററിക്കാണ് കുറച്ചുകൂടി ബെറ്റർ. 2 വർഷം റീപ്ലേസ്മെൻറ്റ് കിട്ടും. പിന്നെ കുറേ ബെറ്ററാണ്, കുറച്ച് സർവീസും കാര്യങ്ങളൊക്കെ കുറേ കൂടി ബെറ്ററാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് ചെയ്യാം. പിന്നെ പ്ലഗിൻ്റെ ഇതായാലും പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. സാധാരണ എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് 10,000 കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. പരമാവധി ഓടിക്കാൻ പറ്റുന്ന കിലോമീറ്റർ 12,500 കിലോമീറ്ററാണ്. അപ്പോൾ അടുത്ത സർവീസിലൊക്കെ നമുക്ക് ആവശ്യമാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് അടുത്ത സർവീസിൽ മാറ്റുന്നെങ്കിൽ മാറ്റാം. സെക്കൻഡറി ഫിൽറ്ററൊക്കെ പുതിയതാണ്, വലിയ പഴക്കമൊന്നുമില്ല, ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എൻജിൻ ഓയിൽ മാറണുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഇപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിൻ്റെ ഡീറ്റെയിൽസാണ് പറഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ, അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കാര്യം പറയുന്നത്, ബെൽറ്റ് ബാക്കിൽ വന്ന റോളറിൻ്റെ പിന്ന്, അതിൻ്റെ ഓയിൽ സീല്, ഓറിങ് കാര്യങ്ങളൊക്കെ, പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ബെൽറ്റിൻ്റെ കേസ് പറഞ്ഞല്ലോ. ഇത്രയും കേസ് ഇതൊക്കെ ഞാൻ എടുത്തിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാക്സിമം നമുക്ക് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം. ഓക്കെ.